ഓട്ടിസം ബാധിച്ച കുട്ടികളെ ചേർത്ത് നിർത്തുവാനും അവരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുവാനും റോട്ടറി ക്ലബ്ബ് പെരുമ്പാവൂർ സെൻട്രലിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പെരുമ്പാവൂർ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആശ്രയ charitable trust secretary M S Suresh സ്വാഗതം പറഞ്ഞു. ആശ്രയ ചാരിറ്റബിൾ പ്രസിഡന്റ് കെ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി ചാക്കോ ഉദ്ഘാടനം നിർവഹിച്ചു.
റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രലും ആശ്രയ ചാരിറ്റി ട്രസ്റ്റുമായിട്ടുള്ള ഒരു ധാരണാപത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ പെരുമ്പാവൂർ സെൻട്രലിൻ്റെ ഇൻസ്റ്റലേഷൻ സെറമണിയുടെ അന്ന് ഒരു ധാരണാപത്രം ഒപ്പിടുകയുണ്ടായി. റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രൽ ഇന്ന് ആ ധാരണാപത്രത്തിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതായത്, ഈ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്കൂൾ, ഡിസേബിൾഡ് സ്കൂളിന് വേണ്ടിയിട്ടുള്ള ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, യോഗ എന്നിവ റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രലിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷം ഇത് ആരംഭിക്കുകയാണ്. അതിനുള്ള സർവീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുകയുണ്ടായത്. ഡിസ്ട്രിക്ട് 3205 എന്ന പുതിയ റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ ഇത്തവണത്തെ മുഖ്യ പ്രോജക്റ്റുകളിൽ ഒന്നാണ് district autism project. District 3205-യുടെ പ്രോജക്റ്റിൻ്റെ തീം എന്ന് പറയുന്നത് ഹാർമണിയാണ്. ആ ഹാർമണിയുടെ അടുത്ത സെഷൻ ഹാർമണി എൻഹാൻസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട മൂന്ന് പ്രോജക്റ്റുകളാണ് ഡിസ്ട്രിക്ട് 3205 മുന്നോട്ട് വയ്ക്കുക. ഒന്ന് ഈ ഓട്ടിസം പ്രോജക്റ്റ്, രണ്ട് ഇൻസുലിൻ പ്രോജക്റ്റ്, ചൈൽഡ് ഒബിസിറ്റി. ഈ മൂന്ന് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ഉൾപ്പെടുന്ന ആദ്യത്തേതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ഓട്ടിസം പ്രോജക്റ്റ്. ഇവിടെ ഈ ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 20 വർഷങ്ങളായിട്ട് ഈ സേവനം, നിസ്വാർത്ഥ സേവനം ഇവിടെ ഈ കുട്ടികൾക്കായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രലിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള റോട്ടറി രാജൻ തോമസും സെക്രട്ടറി ഡോക്ടർ അനു ഏലിയാസിൻ്റെ നേതൃത്വത്തിൽ ആണ് ഈ പ്രോജക്റ്റ് ഇത് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ജയകൃഷ്ണനുമായിട്ടുള്ള ഈ ഒരു ധാരണാപത്രം ഒപ്പിട്ടിട്ടുള്ളത്. ഈ ധാരണാപത്രം അനുസരിച്ച് ഈ വർഷം ഇവിടെ ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ, സ്പീച്ച് തെറാപ്പി, അതുപോലെ ഫിസിയോതെറാപ്പി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സേവനമാണ് ഇത് ഈ വർഷം മുന്നോട്ട് പോവുക. ഇതിൻ്റെ അടുത്ത ഘട്ടം ഡിസ്ട്രിക്ട് തലത്തിൽ അത് ഡിസ്ട്രിക്ട് ഗവർണറായിട്ട് സംസാരിച്ചുകൊണ്ട് കുറച്ചുകൂടി വിപുലമായ പ്രോജക്റ്റുകൾക്ക് rotary club of Perumbavoor central നേതൃത്വം കൊടുക്കുന്നതായിരിക്കും.
റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ ആൻഡ്രു ഡൊമിനിക് മുഖ്യ അതിഥിയായി. പെരുമ്പാവൂർ central rotary club president Rajan Thomas, treasurer Shelly George, മുൻ പ്രസിഡന്റ് ജോൺ ടി ബേബി, ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് രക്ഷാധികാരി പ്രിൻസ് പട്ടാശ്ശേരി, വൈസ് പ്രസിഡന്റ് ബാവ ഹുസൈൻ, ബോർഡ് മെമ്പർ സുനിൽ മാളിയേക്കൽ, പി സി ജോയി, ഭിന്നശേഷി കുട്ടികൾ, മാതാപിതാക്കൾ, തെറാപ്പിസ്റ്റുകൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭിന്നശേഷി കുട്ടികൾക്കായി physiotherapy, speech therapy, yoga therapy തുടങ്ങി ചികിത്സാ സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് റോട്ടറി ഡിസ്ട്രിക്ട് 3205-ന്റെ service project Perumbavoor Central Rotary Club ഏറ്റെടുത്തു. മാനസികവും ശാരീരികവുമായി കുട്ടികളെ മെച്ചപ്പെടുത്തിയെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. News desk, Perumbavoor.